രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് സമ്മാനങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. രാജ്യത്തിനകത്തുനിന്നും രാജ്യത്തിന് പുറത്തുനിന്നും. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭക്തരിൽ വലിയൊരു ശതമാനം പേരും വരുന്നത് സമ്മാനങ്ങളുമായിട്ടാണ്. ധനികരായ ഭക്തന്മാർ പണം വാരിക്കോരി നൽകുമ്പോൾ സാധാരണക്കാർ നൽകുന്നത് പൂക്കളും മധുര പലഹാരങ്ങളുമൊക്കെയാണ്. കൊടുക്കുന്ന സമ്മാനങ്ങളെല്ലാം രാമക്ഷേത്രത്തിൽ ഉപയോഗിക്കണം എന്ന് മാത്രമേ ഭക്തർക്ക് നിബന്ധനയുള്ളൂ. കിട്ടുന്ന സമ്മാനങ്ങളെല്ലാം കർസേവപുരത്തെ കാര്യശാലയിലാണ് രാമക്ഷേത്ര തീർത്ഥ ട്രസ്റ്റ് സൂക്ഷിച്ചിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമാണ് ഏറ്റവും അധികം സമ്മാനങ്ങൾ കിട്ടിയിരിക്കുന്നത്. ഗുജറാത്തിലെ വഡോദരയിലെ ക്ഷീരകർഷകനായ വിഹാഭായ് കൃഷ്ണൻഭായ് ഭർവാഡ് മൂവായിരത്തി അറുന്നൂറ് കിലോ ഭാരവും നൂറ്റിയെട്ട് അടി നീളവുമുള്ള ചന്ദനത്തിരിയാണ് സമർപ്പിച്ചത്. കൂറ്റൻ ട്രെയിലറിലാണ് ഈ ചന്ദനത്തിരി അയോധ്യയിലെത്തിച്ചത്. അഞ്ചു ലക്ഷത്തോളം രൂപയാണ് ചന്ദനത്തിരിയുടെ നിർമ്മാണത്തിനായി ചെലവായതത്രേ. ജോധ്പൂരിൽ നിന്ന് സമ്മാനമായി ലഭിച്ചത് അറുന്നൂറ്റി മുപ്പത് കിലോഗ്രാം നെയ്യാണ്. ഈ നെയ്യാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഉപയോഗിച്ചത്. മധ്യപ്രദേശിലെ ഉജ്ജയിൻ മഹാകാൽ ക്ഷേത്രത്തിൽ നിന്ന് മൂന്ന് ലോറികളിലായി എത്തിയത് അഞ്ച് ലക്ഷം ലഡുവാണ്. ഓരോ ലഡുവിനും അൻപത് ഗ്രാം വീതം ഭാരമുണ്ട്. ഈ ലഡു പ്രസാദമായി ഭക്തർക്ക് വിതരണം ചെയ്യും. ആഗ്രയിലെ പ്രസിദ്ധരായ പേട വ്യാപാരികൾ സമ്മാനിച്ചത് അഞ്ഞൂറ്റി അറുപത് കിലോ വരുന്ന അൻപത്തിയാറിനം പേടകളാണ്. മധുരയിലെ ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സംസ്ഥാനും ഇരുന്നൂറ് കിലോഗ്രാം ലഡു അയോധ്യയിൽ എത്തിച്ചിട്ടുണ്ട്. തിരുപ്പതിയിലെ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം ഒരു ലക്ഷം ലഡു വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അയോധ്യയിലെത്തുന്ന ഭക്തർക്ക് വിതരണം ചെയ്യാനായി പ്രത്യേകം തയ്യാറാക്കിയ ഏഴായിരം കിലോ റാം ഹൽവ എന്ന മധുര പലഹാരം എത്തിക്കുന്നത് നാഗ്പൂരിലെ ഒരു ബേക്കറി ഉടമയാണ്. ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം കിട്ടിയ പലരും എത്തുന്നത് വെള്ളിപ്പാതുകങ്ങളുമായിട്ടാണ്. രാജസ്ഥാനിൽ നിന്നെത്തിയ സ്വാമി പ്രകാശ് മഹാരാജ് എത്തിയതും വെള്ളിപ്പാതുകങ്ങളുമായിട്ടാണ്. കാൽനടയായും സൈക്കിളിലുമൊക്കെ കിലോമീറ്ററുകൾ താണ്ടി അയോധ്യയിലെത്തുന്നവരുണ്ട്. തെലങ്കാനയിൽ നിന്ന് കാൽനടയായി എത്തിയ ശ്രീനിവാസ ശാസ്ത്രി എന്ന ഭക്തൻ സമർപ്പിച്ചത് സ്വർണം പൂശിയ പാതുകങ്ങളാണ്. ഛത്തീസ്ഗഡിലെ ഒരു ഭക്തനാകട്ടെ മുപ്പത്തിയൊന്ന് വെള്ളി പാതുകങ്ങളും റാംലല്ലയ്ക്കായി അഞ്ച് കിലോ തൂക്കമുള്ള വെള്ളി ഊഞ്ഞാലും സമർപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സമർപ്പിച്ചിരിക്കുന്നത് പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ച ഓണവില്ലാണ്. അയോധ്യയിലെ മറ്റൊരു രാമക്ഷേത്രവും രണ്ടര കിലോ ഭാരമുള്ള ഓണവില്ല് സമർപ്പിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഇറ്റാവയിൽ നിന്ന് സമ്മാനമായി എത്തിയത് രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരമുള്ള കൂറ്റൻ ഓട്ടുമണിയാണ്. ഇതിനു പുറമെയാണ് രത്നങ്ങൾ പതിപ്പിച്ച വസ്ത്രങ്ങളും വെള്ളിപ്പാത്രങ്ങളും വില കൂടിയ അത്തറുകളും. അലിഗഡിലെ കൊല്ലപ്പണിക്കാരനായ സത്യപ്രകാശ് സമ്മാനിച്ചത് പത്തടി ഉയരവും നാല് ദശാംശം ആറടി വീതിയും നാനൂറ് കിലോഗ്രാം ഭാരവുമുള്ള പൂട്ടും താക്കോലുമാണ്. അഹമ്മദാബാദിലെ ലോഹക്കച്ചവടക്കാരുടെ സമ്മാനം അഞ്ഞൂറ് കിലോ തൂക്കം വരുന്ന സ്വർണവും വെള്ളിയും പതിപ്പിച്ച കൂറ്റൻ പെരുമ്പറയാണ്.
ഗുജറാത്തിൽ നിന്നു തന്നെ നൂറ്റിപ്പത്ത് കിലോ തൂക്കമുള്ള ഓട്ടുവിളക്കും എത്തിയിട്ടുണ്ട്. അമരാവതിയിൽ നിന്ന് എത്തിച്ചിരിക്കുന്നതാകട്ടെ ഭക്തർക്ക് നൽകാനുള്ള അഞ്ഞൂറ് കിലോ വിശേഷപ്പെട്ട കുങ്കുമമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് കിലോ ഭാരമുള്ള മറ്റൊരു മണിയും എട്ട് രാജ്യങ്ങളുടെ സമയം പ്രദർശിപ്പിക്കുന്ന കൂറ്റൻ ക്ലോക്കും സമ്മാനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നാല് ദശാംശം മൂന്ന് ഒന്ന് കോടി തവണ രാമമന്ത്രങ്ങൾ എഴുതിയ വലിയ കടലാസും പതിനായിരം ബോഗൺവില്ല പൂക്കളും സമ്മാനങ്ങളുടെ പട്ടികയിലുണ്ട്. സീതാദേവിയുടെ ജന്മനാടെന്ന് കരുതപ്പെടുന്ന നേപ്പാളിലെ ജനക്പൂരിൽ നിന്ന് മൂവായിരത്തിലധികം സമ്മാനങ്ങൾ ഇതുവരെ എത്തിയിട്ടുണ്ട്. മുപ്പത് വാഹനങ്ങളിലായി അയോധ്യയിലേക്ക് പുറപ്പെട്ട സമ്മാനങ്ങളിൽ വെള്ളിപ്പാതുകങ്ങളും ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ ഉൾപ്പെടും. രാമന്റെയും സീതയുടെയും ഹനുമാന്റെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത പതിനായിരത്തിലധികം വളകൾ ഭക്തർക്ക് നൽകാനായി ഫിറോസാബാദിൽ നിന്ന് റാം ജന്മഭൂമി തീർത്ത് ക്ഷേത്ര ട്രസ്റ്റിന് കൈമാറിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ വാഴക്കൃഷിക്കാരുടെ സംഘടന സമ്മാനിച്ചത് വാഴനാരിൽ നെയ്തെടുത്ത ഇരുപതടി നീളമുള്ള സാരിയാണ്. നാസിക്കിൽ നിന്ന് രാമവിഗ്രഹത്തിലും സഹോദരന്മാരുടെയും സീതയുടെയും വിഗ്രഹങ്ങളിലും അണിയിക്കാൻ ഏറ്റവും മികച്ച പട്ടുനൂല് കൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങൾ എത്തിച്ചിരിക്കുന്നത് തുണിക്കച്ചവടക്കാരുടെ സംഘടനയാണ്. സീതാദേവിയുടെ വിഗ്രഹത്തിൽ അണിയിക്കാനുള്ള രാമന്റെയും അയോധ്യ രാമക്ഷേത്രത്തിൻ്റെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത പ്രത്യേക സാരി എത്തുന്നത് സൂറത്തിൽ നിന്നാണ്. സൂറത്തിൽ നിന്നുള്ള മറ്റൊരു വ്യാപാരി സമ്മാനിച്ചിരിക്കുന്നത് രാമക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ അയ്യായിരം രത്നങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച മാലയാണ്. നാൽപ്പത് കലാകാരന്മാർ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ടാണ് ഈ മാല നിർമ്മിച്ചത്. രാമക്ഷേത്രം നിർമ്മിക്കാൻ കുഴിച്ചെടുത്ത മണ്ണ് പ്രാണപ്രതിഷ്ഠയ്ക്കെത്തുന്ന ഭക്തർക്ക് സമ്മാനമായി നൽകുന്നുണ്ട്. അഞ്ഞൂറ് ഗ്രാം ലഡ്ഡു, സരയൂ നദിയിലെ ജലം, പ്രാർത്ഥനാ പുസ്തകങ്ങൾ, കാവി വസ്ത്രം എന്നിവയടങ്ങിയ സമ്മാനപ്പൊതിയും ഭക്തർക്ക് സമ്മാനമായി നൽകും. രാമക്ഷേത്രത്തിൻ്റെ പതിനഞ്ച് മീറ്റർ നീളമുള്ള ചിത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനമായി നൽകുന്നത്. ചടങ്ങിനെത്തുന്ന പതിനൊന്നായിരം അതിഥികൾക്കാണ് മണ്ണ് സമ്മാനിക്കുന്നത്. ഇതിൽ എണ്ണായിരം പേർക്ക് പ്രതിഷ്ഠാ ചടങ്ങിൽ ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന കൂറ്റൻ സ്ക്രീനിൽ ചടങ്ങുകൾ കാണാം. രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ക്ഷേത്രങ്ങളും സംഘടനകളും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സമ്മാനങ്ങൾ അയോധ്യയിൽ എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ സമ്മാനങ്ങളുടെ കൂമ്പാരമാകും അയോധ്യയിൽ.